നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. നമുക്കെല്ലാവർക്കും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് നാം ഈശ്വരനോട് പ്രാർത്ഥിക്കാറുമുണ്ട്. ഈശ്വര സഹായത്താൽ നിങ്ങളുടെ പ്രാർത്ഥനകളും യാതനകളും ഒക്കെ സർവേശ്വരൻ കേൾക്കുവാനായിട്ട് പോകുന്ന ഒരവസരം കൂടിയാകുന്നു ഇന്നത്തെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇന്നത്തെ തൊടുകുറി ഫലത്തിലൂടെ വളരെ വ്യക്തമായിട്ട് അറിയുവാനായിട്ട് സാധിക്കും. അപ്രകാരം നിങ്ങൾക്കിന്ന് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം സൂര്യനെയും രണ്ടാമത്തെ ചിത്രം മഞ്ചാടിക്കുരുവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടുകൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാം. അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഭാഗ്യം ഈശ്വര സഹായത്താൽ നിങ്ങൾക്കുണ്ടാകും. നൽകിയിരിക്കുന്നതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ സൂര്യനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ഈശ്വര വിശ്വാസമുള്ള, ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ദൈവിക അനുഗ്രഹം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളാകുന്നു നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എരിഞ്ഞടങ്ങുന്ന വ്യക്തികളാകുന്നു നിങ്ങൾ. അതായത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ചുറ്റുമുള്ളവർക്കും വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തികളാകുന്നു എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ ഉള്ള യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ കടഭാരത്തെയും കഷ്ടതകളെയും അവരനുഭവിക്കുന്ന ജീവിത സാഹചര്യമൊക്കെ സഹായിക്കുക, അവർക്ക് വേണ്ടി മനസ്സൊരുക്കുക എന്നുള്ളൊരു പ്രധാന കാര്യം. അതായത് സ്വന്തമായി വിഷമിച്ചാലും മറ്റുള്ളവർക്ക് ഒരു തുള്ളി വിഷമം വരരുത് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. ആ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹപൂർണമാക്കി എടുക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. വരുന്ന ഒരു 3 മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചെറുതോ വലുതോ എന്തുമാകട്ടെ അത്തരം പ്രയാസങ്ങളിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ആശ്രയത്വം അനുഭവിക്കുന്ന വ്യക്തികൾക്കും വളരെ വലിയ അനുഗ്രഹങ്ങളാണ് ഈശ്വര സഹായത്താൽ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് പോകുന്നത്.
ഇപ്പോൾ ലഭിക്കുന്ന താൽക്കാലിക തടസ്സങ്ങളും ദുരിതങ്ങളും വേദനകളും ഒന്നും തന്നെ നിങ്ങൾ ജീവിതത്തിൽ കാര്യമാക്കിയെടുക്കേണ്ടതില്ല. ജീവിതമാണ്. പല വിധത്തിലുള്ള പ്രയാസങ്ങൾ കടന്നുവരും, പല പ്രതിസന്ധികൾ കടന്നുവരും, പലപ്പോഴും മാനസികമായി തളർന്നു പോകും എന്നതിനേക്കാൾ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. വിഷമങ്ങളും കഷ്ടതകളും രോഗദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം തന്നെ മറികടന്ന് ജീവിതത്തിലൊരു വലിയ അത്ഭുതം നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പ്രധാനമായിട്ടും ഈശ്വരവിശ്വാസം നിങ്ങളിലുണ്ടാകണം. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. എത്രയൊക്കെ കഠിനമായി അധ്വാനിച്ചിട്ടും ജീവിതത്തിൽ എത്രയൊക്കെ പോരാടിയിട്ടും ഒരർത്ഥവുമില്ലാതായി പോകുന്ന പല സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. പലപ്പോഴും വേദനിക്കുമ്പോഴും ഒരു ആശ്വാസത്തിനായിട്ട് ആരുമില്ലാതെ പോകുന്ന അവസ്ഥകളുണ്ട്. എല്ലാവർക്കും അവരവരുടെ വിഷമങ്ങൾ മാത്രം, പക്ഷേ നിങ്ങളും അവരോടൊപ്പം അവരുടെ വിഷമങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങളുണ്ടാകും. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാതരം കഷ്ടതകൾക്കും ഒരു മാറ്റമുണ്ടാകും. വരുന്ന 3 മാസം ക്ഷമാപൂർവം കാത്തിരിക്കുക. ജീവിതത്തിൽ ഉന്നത വിജയം നേടുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. ഇനി രണ്ടാമത്തെ ചിത്രമായ മഞ്ചാടി തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കാഴ്ചയിൽ വളരെ മനോഹരമായ ഒരു വസ്തു തന്നെയാകുന്നു മഞ്ചാടി. പല ഐതിഹ്യങ്ങളുണ്ട്, ദൈവിക വിശ്വാസപരമായിട്ട് വളരെയധികം പ്രാധാന്യം അതിനുണ്ട്. പലപ്പോഴും ഈ മഞ്ചാടി പോലെയാണ് നിങ്ങളുടെ ജീവിതമെന്ന് പറയുന്നത്. കാണുന്നവർക്കൊക്കെ അതിമനോഹരമായി അനുഭവപ്പെടുമെങ്കിലും അതിനുള്ളിൽ അനുഭവിക്കുന്ന ഒരു വേദന എന്ന് പറയുന്നത് വളരെ കഷ്ടതയാർന്ന അല്ലെങ്കിൽ പ്രയാസങ്ങളുള്ള വളരെയധികം വേദനാപൂർവമായ ഒരു ജീവിതം തന്നെയാകുന്നു. മറ്റുള്ളവർ നിങ്ങളെ വിലയിരുത്തുന്നത്, ആഹാ നിങ്ങൾക്ക് എന്തുമുണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ഭവനമുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു കുടുംബജീവിതമുണ്ട്, നിങ്ങൾക്ക് എന്തിനാണ് കുറവ് എന്നൊക്കെ ആയിരിക്കാം മറ്റു ചുറ്റുമുള്ളവർ നിങ്ങളെ വിലയിരുത്തുന്നത്. എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും പ്രതിസന്ധികളും ആർക്കും പറഞ്ഞാൽ മനസ്സിലാക്കിയെടുക്കുവാനോ നിങ്ങൾ സാമ്പത്തികമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ആർക്കും പരിഹരിക്കാനോ കഴിയാതെ ഭാരപ്പെടുന്ന അവസ്ഥകൾ ഏറെയാണ്. അപ്പോഴും ദൈവിക അനുഗ്രഹമെന്ന ഒരു വിശേഷദാനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ പ്രകാരമായിരിക്കും ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. പലപ്പോഴും ഭാരങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടിൻ്റെ അനുഭവങ്ങളും ഉണ്ടാകുമ്പോഴും ഈശ്വര ശക്തിയല്ലാതെ മറ്റൊരാശ്രയമില്ലാതെ പോകുന്ന ഒരു സാഹചര്യം.
ഇഷ്ടപ്പെട്ട ഒരു ഉപജീവന മാർഗം സ്വീകരിക്കുവാനോ ഇഷ്ടപ്പെട്ട ഒരു കുടുംബജീവിതം നയിക്കുവാനോ സമാധാനത്തോടു കൂടി ഉറങ്ങുവാനോ കഴിയാതെ ഭാരപ്പെടുന്ന കുറേ ദിവസങ്ങൾ. ഇതൊക്കെ മാനസികമായി നിങ്ങളെ ഒരുപാട് തകർത്തുന്നുണ്ട്. ശാരീരികമായി ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. സന്തോഷിക്കുവാൻ പോലും കഴിയാതെ മനസ്സ് അസ്വസ്ഥമായി പോകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം കടന്നു വരുമെന്ന് തന്നെ പറയാം. കാരണം ഒരു 6 മാസത്തിനകം ജീവിതത്തിൽ എവിടെയൊക്കെയാണോ നിങ്ങൾ തളർന്നു പോയത് അവിടെയെല്ലാം വളരെ ഉന്നത വിജയം കീഴടക്കുവാൻ നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. അത് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമാണ്. കാരണം ജീവിതത്തിൽ ഒത്തിരി പേർ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ കയ്യിലില്ലാത്ത സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ തിരികെ ലഭിക്കുന്ന ഒരു സമയം കടന്നു വരും. ധാരാളം ഒറ്റപ്പെടുത്തലുകളും അതുപോലെ കുറ്റപ്പെടുത്തലുകളും സാമൂഹികപരമായിട്ട് ഒരു ഉയർച്ചയും ഇല്ലാതെ പോകുന്ന അനുഭവങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. എവിടെയാണ് ശരി, എവിടെയാണ് തെറ്റ്, എവിടെയെങ്കിലും പിഴച്ചുപോയ അനുഭവങ്ങളുണ്ടോ, ഇതൊക്കെ ഓർക്കാത്തതായ ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അത്രത്തോളം മാനസിക സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ച് ജീവിതത്തിൻ്റെ പല പരീക്ഷണ ഘട്ടങ്ങളെയും പിന്തള്ളി വന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യമെന്ന് പറയുന്നത് കുറച്ച് സാമ്പത്തിക അഭിവൃദ്ധിയോ അല്ലെങ്കിൽ അല്പം മനസമാധാനത്തിലോ ഒതുങ്ങുന്നത് മാത്രമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ജീവിതം അത് നിങ്ങളുടെ ജീവിത അവസാനം വരെ ലഭ്യമാകുവാനായിട്ട് ഈശ്വരനോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ഒത്തിരി തവണ പരാജയപ്പെട്ടു പോയ അനുഭവങ്ങളുണ്ട്. ഒത്തിരി തവണ നിങ്ങളുടെ ജീവിതം കഷ്ടതയിലായ അനുഭവങ്ങളൊക്കെയുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ അവസാനിച്ച് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ലഭ്യമാകുവാൻ പോവുകയാണ്. ഇനി ഭാരങ്ങളും പ്രയാസങ്ങളും ഒന്നും തന്നെ വേണ്ട. വളരെയധികം അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് തൊടുകുറി ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.